ആദാബ്, Aifer Education Urdu K-TET category ഫോറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ സ്റ്റുഡൻസിനും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉറുദു നസർ കാ ഇർത്തിക എന്നുള്ള നമ്മളെ ടോപ്പിക്കിലെ, അതായത് ഉറുദു ഗദ്യരൂപത്തിൻ്റെ പുരോഗതി എന്നുള്ള ഭാഗത്തിലെ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു പി വേക്ക് നോക്കാം നമുക്ക്. ഫസ്റ്റായിട്ട് മാഫൂക്കുൽ ഫിത്രത്തെ അനാസിർ കിസ് സിൻഫ് മേ ജ്യാദാ പായേ ജാത്തേ ഹെ. ഇത് കേൾക്കുമ്പോൾ തന്നെ ഏത് ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നതെന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഏത് രൂപത്തിലാണ് നമ്മൾ കൂടുതലായിട്ട് മാഫോക്കുൽ ഫിത്രത്തെ അനാസിറിനെ കാണുന്നത്? മാഫോക്കുൽ ഫിത്രത്തെ അനാസിർ എന്ന് വെച്ചാൽ നമുക്ക് യുക്തിക്ക് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ, ഭൂതങ്ങളെ കുറിച്ചും ജിന്നുകളെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ ഏതാണ്, ഏത് സിൻഫിലാണ് വരുന്നതെന്നാണ്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സവാരി ഉംരി തന്നിട്ടുണ്ട്, ഹാക്കെ തന്നിട്ടുണ്ട്, തഹഖീഖ് തന്നിട്ടുണ്ട്, ദാസ്താൻ തന്നിട്ടുണ്ട്. അപ്പോൾ ആൻസർ ദാസ്താനാണ്. അപ്പോൾ നമുക്കിന്ന് ദാസ്താനെ കുറിച്ച് കൂടുതലായിട്ട് പരിചയപ്പെടാം. ദാസ്താൻ എന്താണ്? ദാസ്താന് നമ്മൾ ദാസ്താൻ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് ദാസ്താൻ എന്നുള്ളത് ഒരു പക്ഷെ നമുക്ക് അറിയുന്നുണ്ടാവില്ല. ദാസ്താൻ വ റൂമാനി കഹാനി ഹെ ജിസ്മേ ഖയാലി വാഖിയാത്ത് കാ ബയാൻ മാഫോക്കുൽ ഫിത്രത്തെ അനാസിർ കെ സാത്ത് പേശ് കർത്താ ഹെ. നമ്മുടെ ചിന്തയിൽ വരുന്ന കാര്യങ്ങളെ നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത രീതിയിൽ ഭൂതങ്ങളെയോ ജിന്നുകളെയോ പരികളെയോ അല്ലെങ്കിൽ പ്രേതങ്ങളെയോ ഒക്കെ വെച്ചിട്ട് പറയുന്ന, നമ്മുടെ മൈൻഡിൽ എന്താണ് വരുന്നത് ആ കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു തരം റൂമാനി കഹാനിയാണ് ദാസ്താൻ എന്നുള്ളത്. ഇസ്കാ മക്സദ് സിർഫ് കാരി കാ ഖുശി വ മസറത്ത്. ഇതിൻ്റെ ലക്ഷ്യം എന്നുള്ള പറയുന്നത് കേൾവിക്കാരൻ്റെ ഒരു എൻജോയ്മെൻറ്റ്, അതിനപ്പുറം വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെടണം. നമ്മൾ ഏതൊരു കഥ കേൾക്കുമ്പോഴും അതിലൊരു ഗുണപാഠം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യങ്ങളുണ്ടാവും ഏത് കഥ കേൾക്കുമ്പോഴും. പക്ഷേ ദാസ്താനിൽ അങ്ങനെയൊന്നുമില്ല. കേൾവിക്കാരനെ ഒരു ഖുശി വ മസറത്ത് ദേനെ വാലെ ഏക ബാത് ഹെ. ഇതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ദാസ്താൻ എന്നാണ് ഉറുദുവിലെ ആദ്യത്തെ ഒരു ഗദ്യരൂപമായിട്ട് പറയുന്നത് ദാസ്താനാണ്. അതായത് പഴയ കാലഘട്ടത്തിൽ, ഇന്നത്തെ ഒരു ടെക്നോളജിയുള്ള കാലഘട്ടത്തിലല്ല, പണ്ട് കാലഘട്ട ആദിമ മനുഷ്യരുടെ കാലഘട്ടത്തിൽ അവർക്ക് സമയം ചിലവഴിക്കാൻ മറ്റൊരു മാർഗ്ഗമില്ലായിരുന്നു. ഇന്നത്തെ കാലത്തെ ഫോണോ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഒന്നും ഇല്ലായിരുന്നു. അവർ കൂടുതലും ഈ കാട്ടിലൊക്കെ ജീവിക്കുന്നൊരു മനുഷ്യരായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഒരുപാട് സമയം ഉണ്ടായിരുന്നു. ഈ സമയം ഉണ്ടാകുമ്പോൾ ഇവരെന്ത് ചെയ്യും? അപ്പോൾ ഒരു ദിവസം ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കൂടി ചേർന്നിട്ട് ചില കഥകൾ പറയും. ഒരു ദിവസം ഒരാൾ പറയുന്ന കഥയുടെ ബാക്കിയായിരിക്കും ചിലപ്പോൾ അടുത്ത ദിവസം പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഥ തലേന്ന് പറഞ്ഞ കഥയായിട്ട് ഒരിക്കലും പിറ്റേ ദിവസം പറയുന്ന കഥയ്ക്ക് ഒരു ബന്ധം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഇസ്മി കിസ്സാദർ കിസ്നാ കിസ്സാക്കി ടെക്നിക് ബി ഹോത്തി ഹെ. ഒരു കഥയുടെ താഴെ മറ്റുള്ള കഥകൾ വരും. അങ്ങനെ നൂറ്റിയൊന്ന് വർഷം അല്ലെങ്കിൽ സോറി ആയിരം വർഷ ദിവസങ്ങളൊക്കെ നീണ്ടു പോയിട്ടുള്ള കഥകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു ദാസ്താനം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ സബ്രസോ ഒക്കെ നോക്കിയാൽ ഒരുപാട് എഴുപതോളം ക്യാരക്ടറൊക്കെ സബ്രസിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ലോങ് സ്റ്റോറിയാണ്. നമ്മൾ ഫസ്റ്റ് വായിച്ച് ലാസ്റ്റ് എത്തുമ്പോൾ തന്നെ കഥ ടോട്ടലി മാറിയിട്ടുണ്ടാവും. ഇതാണ് ദാസ്താൻ്റെ അവസ്ഥ. ഇന്ന് ദാസ്താൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സ്റ്റോറി ചിലപ്പോൾ ദാസ്താനിൽ പരിഗണിക്കാം. കുട്ടികൾക്ക് വരെ ഇന്ന് ദാസ്താന് പറ്റാതായി പറ്റാതെയായി, കാരണം അവരൊക്കെ കാർട്ടൂൺ കാണുന്ന ഒരു കാലമാണല്ലോ. അപ്പോൾ ദാസ്താൻ കഹാനിക്ക് തൊവീൽ അവർ പേച്ചിത ഭാരി ബർക്കം സൂറത്തെ കലീമുദ്ദീൻ അഹമ്മദ്, ഉറുദുവിലെ മഷൂറായിട്ടുള്ള നക്കാദായിട്ടുള്ള കലീമുദ്ദീൻ അഹമ്മദ് ദാസ്താനെ കുറിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കഹാനിയുടെ ഏറ്റവും നീളം കൂടിയ അല്ലെങ്കിൽ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു രൂപത്തിനെയാണ് നമ്മൾ ദാസ്താൻ എന്ന് പറയുന്നതെന്നാണ് കലീമുദ്ദീൻ അഹമ്മദ് പറയുന്നത്. ഇനി ദാസ്താന്റെ അജ്സായ തർക്കീബി. അജ്സായ തർക്കീബി വെച്ചാൽ ഓരോ ഘടകങ്ങൾ. ദാസ്താനാവാൻ, ഇത് എഴുതിയിട്ടത് ദാസ്താനാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഘടകങ്ങളുണ്ടാവും. നോവലിലുണ്ട്, അഫ്സാനൊക്കെ ഘടകങ്ങൾ ഘടകങ്ങൾ വരുന്നുണ്ട്. ഇതിൽ ദാസ്താനിനും കുറച്ച് ഘടകങ്ങളുണ്ട്. അപ്പോൾ ഈ നോവലിൽ നിന്നും അഫ്സാനിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്ന കുറച്ച് ഘടകങ്ങൾ ഇതിലുണ്ട്, അതാണ് പറയുന്നത്. ഫസ്റ്റ് വണ്ണാണ് തവാലത്ത്. അതായത് നോവലിനേക്കാളും അഫ്സാനിനേക്കാളും നീളം കൂടുതൽ കൂടുതലായിരിക്കും ദാസ്താനിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും നോവലാണ് ചെറുകഥയേക്കാളും കൂടുതൽ നീളം കൂടിയത്, അതിനേക്കാളും തവാലത്തായിരിക്കും ദാസ്താന്. ഒരു നോവൽ ഒരുപാട് പേജ് ഉണ്ടാവില്ല, അതിനേക്കാളും കൂടുതൽ, കാരണം ആയിരം ദിവസമൊക്കെ ഇരുന്ന് കഥ പറയുകയാണെങ്കിൽ ഇത് ഒരുപാട് നീളം കൂടാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. അപ്പോൾ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് തവാലത്ത്. പിന്നൊന്ന് പ്ലോട്ട്. പ്ലോട്ട് എന്ന് വെച്ചാൽ കഹാനികൾ തമ്മിലൊരു മർബൂത്ത്, ഒരു മുസൽ ഒരു ബന്ധം ഉണ്ടാവുന്നതാണ് പ്ലോട്ട്. എന്തൊരു ഒരു ഇതിവൃത്തം ഉണ്ടാവും നമ്മൾ പറയുന്ന കാര്യങ്ങളെ. അപ്പോൾ ഒരിക്കലും ഈ ദാസ്താൻ്റെ പ്ലോട്ട് എന്നുള്ളത് ഒരു മർബൂത്തായിട്ടുള്ള പ്ലോട്ടാവില്ല, അതായത് തമ്മിൽ കണക്ഷൻ ഉള്ളൊരു പ്ലോട്ടാവില്ല. കാരണം ഒരു ദിവസം പറയുന്ന കഥയുടെ ബാക്കിയാവില്ല പിറ്റേന്ന് പറയാം, അതുകൊണ്ട് തന്നെ കണക്ഷൻ ഉണ്ടാവില്ല. കിർദാർ നിഗാരി, കിർദാറുകൾ അതിൽ വരും, അതുകൊണ്ട് തന്നെ ക്യാരക്ടറുകളെ കുറിച്ച് പറയും. മറ്റൊന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാഫോക്കുൽ ഫിത്രത്തെ അനാസിർ എന്നുള്ളത്. നമ്മൾ പറഞ്ഞ ഭൂതങ്ങളെയോ പരികളെയോ ജിന്നുകളെയോ ഒക്കെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, കഥയിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ക്യാരക്ടേഴ്സായിട്ട് വരിക. മറ്റൊന്ന് മൻസർ നിഗാരി, പറയുന്ന ചുറ്റുപാടിനെ വിശദീകരിക്കുക. ഉസ്ലൂബ് നിഗാർഷ്, പറയുന്ന ഒരു സ്റ്റൈല് ദാസ്താൻ ഉണ്ടാവും. ദാസ്താൻ കി റിവായത്ത്. ഇനി ഉറുദുവിലെ ദാസ്താൻ്റെ ആ ഒരു തുടക്കം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. ഉറുദു കി പഹലി ദാസ്താൻ മുല്ലാവജഹിക്ക് സബ്രസാണ് ഉറുദുവിൻ്റെ ആദ്യത്തെ ദാസ്താനായിട്ട് പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ് സബ്രസ് മുലാവജി എഴുതുന്നത്. വർഷം നോക്കണം, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്, ഒരുപാട് വർഷങ്ങൾ ബേക്കൊക്കെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഷിമാൽ ഹിന്ദ് കി പഹലി ദാസ്താൻ. നമ്മൾ ഉറുദുവിൻ്റെ അദബിനെ നോക്കുമ്പോൾ ദക്കനും ഷിമാലി ഹിന്ദും അങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് തരംതിരിക്കാം. അതിൽ ഷിമാലി ഹിന്ദിൻ്റെ ആദ്യത്തെ ദാസ്താനായിട്ട് പറയുന്നത് ഈസവി ഖാൻ്റെ കിസ്സയായിട്ടുള്ള കിസ്സ മഹറഫ്രോസെ ദിൽബറാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ വർഷം പറയുന്നത്. ഉറുദു മേ ഷിമാലി ഹിന്ദ് കാ പഹലി അദബി നമൂന. ഇനി ഉറുദുവിൽ ഷിമാലി ഹിന്ദിൻ്റെ പഹല നമൂന എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു ഷിമാലി ഹിന്ദ് കി പഹലി ദാസ്താൻ എന്ന് പറഞ്ഞു. അത് ഒരിക്കലും പൂർണ്ണമായിട്ടും ഉറുദു ജബാനായിരുന്നില്ല. അപ്പോൾ ഉറുദുവിലുള്ള ആദ്യത്തെ ഷിമാലി ഹിന്ദ് കാ പഹലി അദബി നമൂന അത്താ തഹസീൻ്റെ നൗത്തറസെ മുറസയാണ്. അത്താ തഹസീൻ്റെ ഒരു കോട്ടുണ്ട്. ഉറുദുവിനെ മുമ്പ് പറഞ്ഞിരുന്ന പേരുകളാണ് രേഖ്ത, ഉറുദുവെ മൊല്ല എന്നൊക്കെ. അപ്പോൾ അത്താ തഹസീൻ പറയുന്നുണ്ട് ആർക്കെങ്കിലും ഉറുദുവെ മൊല്ല എന്നുള്ള ജബാൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ നൗത്തറസെ മുറസെ വായിച്ചാൽ മതി എന്നുള്ളൊരു കോട്ട് അദ്ദേഹത്തിൻ്റെ ഉണ്ട്.
ഇനി ഷിമാലി ഇന്ത്യക്ക് പഹലി തൊബേസ ദാസ്താൻ. എന്താണ് തൊബേസ ദാസ്താൻ? തൊബേസ ദാസ്താൻ എന്ന് വെച്ചാൽ വേറെ എവിടെ നിന്നും തെർജുമ ട്രാൻസ്ലേഷൻ ചെയ്യാതെ അയാളുടെ മൈൻഡിൽ വന്നത് കഥാകാരൻ സ്വയം എഴുതുന്ന ദാസ്താനെയാണ് തൊബേസാദ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഷിമാലി ഇന്ത്യയിലെ ആദ്യ തൊബേസ ദാസ്താനായിട്ട് വരുന്നത് റജബ് അലി ബേഗ് സുറൂറിൻ്റെ ഫസാനെ അജായിബാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാലാണ് വർഷം. ഇനി ഫോർട്ട് വില്യം കോളേജ് ഹട്ടിക്കർ ലിഗി ഗെയ് ദാസ്താൻ. ഫോർട്ട് വില്യം കോളേജ് വന്നപ്പോൾ ഒരുപാട് തെർജുമകൾ ഫോർട്ട് വില്യം കോളേജിൽ വന്നു. ഫോർട്ട് വില്യം കോളേജിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ആ ഒരു കാലഘട്ടത്തിൽ ഫോർട്ട് വില്യം കോളേജിൽ വർക്ക് ചെയ്യാതെ അതിൻ്റെ പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എഴുതിയിട്ടുള്ള ദാസ്താനുകളാണ് ഇൻഷാ അല്ലാ ഖാൻ ഇൻഷയുടെ സെലക്കെ ഗൗഹർ, റാണി കേതകി കി കഹാനി. റാണി കേതകി കി കഹാനി ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ദാസ്താനാണ്. ഉറുദുവിലെ നെറ്റിൻ്റെ സിലബസിലൊക്കെ വരുന്ന ദാസ്താനാണ് റാണി കേതകി കി കഹാനി. ഇനി റജബ് അലി ബേഗ് സുറൂറിൻ്റെ ഫസാനെ അജായിബ്, ഷുഗൂഫെ മുഹമ്മദ്, ഗുൽസാറെ സുറൂറെ, ഷബിസ്ഥാനെ സുറൂർ. ഇതിന് നമ്മൾ ഫസാനെ അജായിബ് നേരത്തെ പറഞ്ഞു, മഷൂറായിട്ടുള്ളതാണ്. മീർ മുഹമ്മദ് തെക്കൈ ഹയാലിൻ്റെ ബോസ്താനെ ഹയാലും മഷൂറായിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ദാസ്താനുകൾ പഠിച്ചു വെക്കുമ്പോൾ സബ്രിസ്, ഫസാനെ അജായിബെ, അതുപോലെ തന്നെ റാണി കേതക്കി കി കഹാനി, ബൂസ്താനെ ഹയാൽ, ഇതൊക്കെ ആരതാന്നെങ്കിലും കാണാതെ പഠിക്കുക. ക്വസ്റ്റ്യൻ വരും ആരതാണ് ഈ ദാസ്താന എന്നുള്ളത്. അപ്പം മാറിപ്പോകാൻ പാടില്ല. ഈ ദാസ്താനുകളുടെ പേരും ആളുകളെ എഴുതിയ ആളുകളെയും മാറിപ്പോകാൻ പാടില്ല. ഇനി മീറമൻ ദഹ്ലവി. ഉറുദു ദാസ്താൻ എന്ന് കേൾക്കുമ്പോൾ മുല്ലാവജി ഫേമസ് ആണ്. പക്ഷെ അതിനേക്കാളും എക്കാലവും ഉറുദു ദാസ്താനിൽ ഫേമസ് ആയിട്ടുള്ള ഒരു കിതാബാണ് ബാഗ് ബഹാർ. ബാഗ് ബഹാർ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് മീറമൻ ദഹ്ലവി. ഒരൊറ്റ കിതാബ് എഴുതിയതിലൂടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വ്യക്തി എന്ന് വെച്ചാൽ അത് മീറമൻ ദഹ്ലവി ആയിരിക്കും. കാരണം അദ്ദേഹത്തിന് ബാഗ് ബഹാർ മാത്രം എഴുതിയിട്ട് അദ്ദേഹം ഫേമസ് ആയിട്ടുണ്ട്. മീറമൻ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ദഹ്ലിമേ പൈതാവി. ഡൽഹിയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് ജനിക്കുന്നത്. എണ്ണൂറ്റി എട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ കൽക്കത്തയിൽ മരണപ്പെട്ടു. എനിക്ക് ഷായിർ ബീത്തെ നസർനിഗാറാണെന്നുള്ളത് ഓൾറെഡി അറിയാം, കാരണം ബാബഹാർ എഴുതിയിട്ട്. അപ്പോൾ അദ്ദേഹം ഒരു ഷായിർ കൂടിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒന്ന് മെയ് നാലിക്കോ ഫോർട്ട് വില്യം കോളേജ് മേ ദാഹിൽ ഹുവ. ഫോർട്ട് വില്യം കോളേജിൽ ഇദ്ദേഹം ജോയിൻ ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി ഒന്ന് മെയ് നാലാം തീയതിയാണ്. ഇത് പറയാനുള്ള കാരണം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരുപാട് പുതിയ കാലഘട്ടം തുടങ്ങുന്നത് ഫേമസ് ആവാനുള്ള കാര്യം ഈ ഫോർട്ട് വില്യം കോളേജായിരുന്നു. കാരണം ഫോർട്ട് വില്യം കോളേജിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം ബാബഹാർ എഴുതിയത്. മീർ ബഹാദുർ അലി ഹസീനിക്ക് വസീലേസെ ജോൺ ഗിൽക്രിസ്റ്റ് തക്ക് ഡിസായി യോഗി. അന്നത്തെ ഫോർട്ട് വില്യം കോളേജിൻ്റെ ഹിന്ദുസ്ഥാനി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്ന ജോൺ ഗിൽക്രിസ്റ്റിനെ ഇദ്ദേഹം കാണുന്നത് മീർ ബഹാദുർ അലി ഹസീനി എന്നുള്ള വ്യക്തി മുഖേനയാണ്. പാൻ സാൽ കി മുലാസിമത്ത് കെ ബാദ് ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂൺ നാല് മേ ഫോർട്ട് വില്യം കോളേജ് സബ്കുദീഷ് ഹോഗി. അവിടെ അദ്ദേഹം അഞ്ച് വർഷത്തോളം വർക്ക് ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ആറിലെ അവിടുന്ന് റിട്ടയർഡായി പോ രാജിവെച്ച് പോരാണ്. പക്ഷെ അതിനിടയിൽ ഇദ്ദേഹം ചെയ്ത വർക്കുകളാണ് രണ്ട് വർക്കുകളാണ് ഇദ്ദേഹം ഫോർട്ട് വില്യം കോളേജ് വെച്ച് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഗഞ്ചെ ഹൂബി എന്നുള്ളൊരു വർക്ക്, മുല്ലാവാസ് കാഷിഫിയുടെ ഫാർസി കിതാബായിട്ടുള്ള അഹ്ലാഖെ മോസിനിയുടെ ഉറുദു തർജ്ജമ. മറ്റൊന്നാണ് ബാവ് ബഹാർ. ബാവ് ബഹാറിനെ കുറിച്ച് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് പറയാം.
പിന്നെ നോക്കാം, മീർ അമൻ കോ ഉറുദു നസർ മേ വഹി മുറത്തബ ഹാസിൽ ഹെ ജോ മീർ തക്കമീർ കോ ഉറുദു ഷായരി മേ ഹാസിൽ ഹെ. ഈ ഫേമസ് ആയിട്ടുള്ള കോട്ട് പറഞ്ഞിട്ടുള്ളത് സർ സയ്യിദാണ്. അതായത് ഉറുദു ഷായിരിയിലെ മീർ അമനെ ഉള്ള അതേ ദർജ മീർ തക്കമീറിന് ഉറുദു ഷായിരിയിലുള്ള അതേ ദർജ മീർ അമന് ഉറുദു നസറിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹസൻ ഫാറൂഖി പറയുന്നത് മീർ അമൻ കെ ബയാനെ മുക്കാലിമ അവർ ബയാൻ കി സബാൻ ഏക് he ഹെ. അങ്ങനെ ഹസൻ ഫാറൂഖി പറയുന്നുണ്ട്. ഇനി ബാവ ബഹാർ എന്താണ് ബാബഹാർ എന്നുള്ള കിതാബിന്റെ പ്രത്യേകത നോക്കാം. യഹി കിതാബ് അത്താ തഹസീൻ കി കിതാബ്, അത്താ തഹസീൻ്റെ കിതാബായിട്ടുള്ള നൗതർസെ മുറസെ കി തർജുമ ഹെ ജോ ഫാർസി കിസ ചഹാർ ദർവീഷ് കാ ആസാദ് തർജുമ ഹെ എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു അത്താ തഹസീൻ നൗതർസെ മുറസ എഴുതി എന്നുള്ളത്. ഇദ്ദേഹവും ഫാർസി കിസയായിട്ടുള്ള ചഹാർ ദർവീഷിൻ്റെ തർജുമയായിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അപ്പോൾ മീറമൻ ദഹ്ലവിയോട് ജോൺ ഗിൽക്രിസ്റ്റ് പറഞ്ഞതാണ് അവിടുത്തെ ചെറുപ്പക്കാർക്ക് വായിക്കാൻ പറ്റിയൊരു ഭാഷ, അങ്ങനത്തെ ഒരു രീതിയിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ഈ കൃതി എഴുതാൻ പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹം ഈ ചഹാർ ദർവേഷിനെ ഒന്നും കൂടി ഈസി ആക്കിയിട്ട് ബാവ് ബഹാർ എന്നുള്ള പേരിൽ എഴുതപ്പെടുന്നത്. ബാവ് ബഹാർ മീർ അമനെ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് മേ ലിഖ്ന ശുരു കിയ, ആയിരത്തി എണ്ണൂറ്റി രണ്ട് മേ മുക്കൽമിൽ കിയ, ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മേ ചപ്ന ശുരു കിയ, പഹലി മർത്തബ കിതാബ് കി സൂറത്ത് മേ ആയിരത്തി എണ്ണൂറ്റി നാല് മേ ഷായി കിയ. ഇത് നോട്ട് ചെയ്യണം. എണ്ണൂറ്റി ഒന്നിലാണ് ഇദ്ദേഹം ഇത് എഴുതാൻ തുടങ്ങിയത്, എണ്ണൂറ്റി രണ്ടിലാണ് ഇത് കംപ്ലീറ്റ് ആയത്. എണ്ണൂറ്റി മൂന്നിൽ ഇത് പബ്ലിക്കേഷന് കൊടുത്തിട്ടുണ്ട് എന്നെങ്കിലും എണ്ണൂറ്റി നാലിലാണ് പബ്ലിഷ് ചെയ്ത് കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നെറ്റിനാണ് തോന്നുന്നു എന്നാണ് ബാബഹാറെ പബ്ലിഷ് ചെയ്യാൻ കൊടുത്തതെന്നോ പബ്ലിഷ് ചെയ്ത കിതാബിന് സൂറത്തിൽ വന്നതെന്നോ അങ്ങനെ ഏതോ ഒരു ക്വസ്റ്റിന് ചോദിക്കപ്പെട്ടിട്ടുണ്ട്. ജോൺ ഗിൽക്രിസ്റ്റ് കി ഫർമായിഷ് പർ ലിഖ. ഈ ബാബഹാർ ജോൺ ഗിൽക്രിസ്റ്റ് ആണ് ഇത് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരാം, ആരാണ് മീറമൻ ദഹ്ലവിയോട് ബാബഹാർ എഴുതാൻ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അത് ജോൺ ഗിൽക്രിസ്റ്റ് ആണ്, അത് മറക്കരുത്. ദാസ്താൻ മേ പാഞ്ച് മർക്കസി കിസ്സെ. ബാബഹാറിലെ പ്രധാനമായിട്ടും പറയുന്നത് അഞ്ച് കഥകളാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ദാസ്താനിലെ ജമനി കിസ്സ വരും, അതായത് ഒരു കിസ്സയുടേതായ മറ്റൊരു കിസ്സ എന്നുള്ള രീതിയിൽ പലതരം കിസ്സകൾ കഥകൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും അഞ്ച് കഥകളാണ് ബാബഹാറിൽ പറയുന്നത്. ചഹാർ ദർവീഷോങ്കോർ ഏക്ക് അസൽ കിസ്സ ബാദാ ബാദുഷാ ആസാദ് ബത്തുക്കോ. അതായത് നാല് ദർവീഷുകളുടെ കഥയാണ് പറയുന്നത്. കുറച്ച് നാല് ദർവീഷുകളുടെ കഥയും ഒരു ബാദുഷയായിട്ടുള്ള ആസാദ് ഭക്തിൻ്റെ കഥയും. ഇത് ബാബഹാർ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലേ നമുക്ക് കൂടുതൽ അറിയുള്ളൂ. പക്ഷേ നമ്മുടെ കേട്ടറ്റിൻ്റെ സിലബസിൽ ബാബഹാർ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല, കുറച്ചൊന്ന് പഠിക്കാനേ ഉള്ളൂ. നെറ്റിനൊക്കെ പോകുമ്പോൾ പി ജിക്കൊക്കെയാണ് ബാബഹാർ കൂടുതൽ പഠിക്കാണ്ടാവുക. എന്തായാലും ഇങ്ങനെ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു വെക്കണം. ബാബഹാർ കെ സബ്സെ തൊവീൽ ഖിസ്സ ഹോജ സബ്ബറസ്ത് കാ ഹെ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബാബഹാറിലെ അഞ്ച് കിസ്സകൾ വരുന്നത്, അതിലേറ്റവും നീളം കൂടിയ കിസ്സ എന്ന് പറഞ്ഞാൽ ഹോജ സക്ബറസ്ത് കാ കിസ്സയാണ്. ആ ഹോജ സക്ബറസ്തിൻ്റെ കിസ്സ പറയുന്നത് ഈ ബാദുഷ ആസാദ് ബഖ്ത് എന്ന് പറയുന്ന ആളാണ് ഇത് പറയുന്നത്. ഇനി ദർവീഷോം കി കഹാനി മേ തൊവീൽ കിസ്സ പഹലി ദർവീഷ് കാ ഹെ. ഈ നമ്മൾ പറഞ്ഞു നാല് ദർവീഷുകളുടെ കഥയുണ്ടെന്ന് പറഞ്ഞു. ഈ ദർവീഷുകളുടെ കഥയിലെ ആദ്യത്തെ അതായത് ഏറ്റവും നീളം കൂടിയ കിസ്സ എന്ന് പറയുന്നത് ആദ്യത്തെ ദർവീഷിൻ്റെ കഥയാണ്. ഈ നാല് പേര് ഇവരുടെ ജീവിത സ്റ്റോറി പറയുന്ന ഒരു കഥയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ആസാദ് ബഖ്ത് എന്നുള്ള ആളും അയാളുടെ ജീവിതത്തിലെ കുറച്ച് ഇവരുടെ ജീവിതത്തിൽ നടന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു സ്റ്റോറിയാണ് ബാബഹാറെ. അത് വായിക്കാൻ വായിച്ചാൽ നല്ല രസമാണ്, വായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വായിക്കാം. ഏറ്റവും നീളം കൂടിയ കിസ്സ പഹരി ദർവീഷിനാണ് പറഞ്ഞു. സബ്സെ ചോട്ടാ കിസ്സ തീസരി ദർവീഷ് കാ ഹൈ. ഈ ദർവീഷുകളിലെ ഏറ്റവും ചോട്ടാ കിസ്സയായിട്ട് വരുന്നത് തീസരി ദർവീഷിനാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ബാബഹാറിലെ ഏറ്റവും നീളം കൂടിയ കിസ്സ നമ്മൾ പറഞ്ഞ ഹോജ സക്ബർസിൻ്റെ കിസ്സയാണ്. ഏറ്റവും ചെറിയ കിസ്സ തീസരി ദർവീഷിൻ്റെ ആണ്. ഇനി ദർവീഷുകളിലെ ഏറ്റവും നീളം കൂടിയ കിസ്സ ഏതാണെന്ന് ചോദിച്ചാൽ അത് പഹരി ദർവീഷിൻ്റെ ആണ്. പക്ഷേ ബാബഹാറിലെ രണ്ടാമത്തെ നീളം കൂടിയ മൊത്തം അഞ്ച് കഥകളിലും നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ നീളം കൂടിയ കഥയാണ് പഹരി ദർവീഷിൻ്റെ. ഇത് മാറിപ്പോകാൻ പാടില്ല. കേട്ടറ്റിനോ പി എസ് സിക്കൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട് ബാ ബഹാറിലെ നീളം കൂടിയ കിസ്സയോ അല്ലെങ്കിൽ ചെറിയ കിസ്സ ഏതാണെന്നുള്ളത് ഒരു ക്വസ്റ്റ്യന് ഈ കഴിഞ്ഞ ഫുൾ ടൈം യു പിയുടെ ക്വസ്റ്റ്യൻ പി എസ് സിയിലാണെന്ന് തോന്നുന്നു കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരിക്കലും ഈ ഒരു കാര്യം മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി വരെ തീരാണ്. ഓക്കെ, ശുക്രിയ.